ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു വെറൈറ്റി മുട്ടക്കറിയാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റൗവിൽ 2 മുട്ടയും 2 ഉരുളൻകിഴങ്ങും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പുഴുങ്ങിയെടുക്കാം. മുട്ടയുടെ കൂടെ ഉരുളൻകിഴങ്ങ് കൂടെ ഇട്ടാൽ അത് രണ്ടും കൂടെ ഒരുമിച്ച് ഇഞ്ഞ് പുഴുങ്ങിയെടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് മുട്ടയും ഉരുളൻകിഴങ്ങും കൂടെ പുഴുങ്ങിയെടുക്കാം. ഇവിടെ ഉരുളൻകിഴങ്ങും മുട്ടയും പുഴുങ്ങി ഇത് വെന്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കട്ടെ. ഇവിടെ ഞാൻ ആവശ്യത്തിന് ഇതിവിടെ ഇപ്പം ഒരു വലിയ സവാളയുണ്ട്, പിന്നെ 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇത് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് തണുക്കട്ടെ. ഇത് ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തൊലിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് വേറെ തൊലിച്ചെടുക്കാം, മുട്ട വേറെ തൊലി കളഞ്ഞെടുക്കാം. ഉരുളൻകിഴങ്ങ് ഇവിടെ തൊലിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് ചെറുതായിട്ട് അരിയാം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കാം. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ഈ ഉരുളൻകിഴങ്ങും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കാം. ഇവിടെ ഞാൻ അടുപ്പിൽ പാത്രം വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കടുകിടാം. കടുകിട്ട് ഇപ്പോൾ നമ്മൾ ദാണ്ട മിക്സിയിൽ അടിച്ച് വെച്ചേക്കുകയാണ്. ഉരുളൻകിഴങ്ങ്, സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്തോട്ടിടാം. ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. തീ കൂട്ടി വെച്ച് നമ്മൾ മിക്സി കഴുകിയ വെള്ളവും കൂടെ അതിനകത്തൊഴിക്കാം. അതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഞാൻ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പച്ചമുളക് ചേർക്കാം. ഇവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. കുരുമുളക് പൊടി, മസാലപ്പൊടി ഇതിനകത്ത് ചേർക്കണം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ കറി ഉണ്ടാക്കി നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് പച്ചമുളക് ചേർത്തപ്പോൾ ഇവിടെ ഭയങ്കര എരി എല്ലാവർക്കും. അപ്പോൾ പിന്നെ ഞാൻ പച്ചമുളക് ഞാനങ്ങ് ഒഴിവാക്കി. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി.
മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയുടെ എരിവ് മതി. പച്ചമുളക് കൂടെ ഇടുമ്പം കുറച്ചധികം എരിവാവും. അപ്പോൾ ഇത് കറി റെഡിയായി വരുന്നുണ്ട്. ഇനി രണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തിടാം. മല്ലിയിലയുള്ളവർക്ക് മല്ലിയില ഇടാം. എൻ്റെ കയ്യിൽ കറിവേപ്പിലയേ ഉള്ളൂ. പിന്നെ മുട്ട ഇതുപോലെ രണ്ട് വരഞ്ഞ് വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇടണം. അപ്പോൾ മുട്ടയ്ക്കകത്തോട്ട് ഈ കറിയുടെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് പിടിക്കും. രണ്ട് മുട്ടയായിരുന്നു ഞാൻ എടുത്തിരുന്നത്. ഇവിടെ ജനസംഖ്യ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് കറി കാണുമ്പോൾ വെളുത്തിരിക്കുന്നതെന്നൊക്കെ തോന്നും. പക്ഷേ ഇത് നല്ല കറിയാണ്, നല്ല ടേസ്റ്റാണ്. പെറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എനിക്കിത് ഞാൻ വെച്ച് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ നല്ല കറിയാണ്. എരിവൊക്കെ വേണമെന്നവർക്ക് രണ്ട് പച്ചമുളകൊക്കെ കീറിയിടാം. ഞാൻ കുരുമുളക് പൊടി ഇട്ടത് കൊണ്ടാണ്. കുരുമുളക് പൊടി ഇടണം. കുരുമുളക് പൊടിയുടെ എരിവ് കുഴപ്പമില്ല. കുറച്ച് കുരുമുളക് പൊടിയും പച്ചമുളക് ഇടുമ്പോൾ എരി അങ്ങ് കൂടും. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇടാഞ്ഞത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.